ഇന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നുമല്ല, എനിക്കും കുറച്ച് ലേറ്റായി. അപ്പോൾ പുറമെന്ന് ഇവിടെ അടുത്തുള്ള ചായക്കടയിൽ നിന്ന് പോയിട്ട് നല്ല ഇഡ്ഡലിയും വടയൊക്കെ കിട്ടുന്ന ഒരു ചായക്കടയുണ്ട്. അവിടെ പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ പൈസ കൊടുക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോൾ ആ ടേബിളുമ്മേ ഒരു സാധനം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കണേ. എന്താന്നല്ലേ ഈ സാധനം ഇത് കണ്ടിട്ടുണ്ടോ? എന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതാണ് ഇഞ്ചി മിഠായി. ഇപ്പൊ ഒരു 20 വർഷമെങ്കിലായിട്ടുണ്ടാവും ഇഞ്ചി മിഠായി കഴിച്ചിട്ട്. അപ്പൊ ഇത് കണ്ടപ്പോ ഒന്ന് വാങ്ങിച്ച് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാൻ തോന്നി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല, ചെറുപ്പത്തിലൊക്കെ നമ്മള് സാധാരണ ബസ് സ്റ്റാൻഡുകളിൽ പണ്ടൊക്കെ ആൾക്കാരുടെ ജീവിതത്തിന്റെ വരുമാന മാർഗ്ഗമായിരുന്നു ഇതൊക്കെ. ഇഞ്ചി മിഠായി, അതിൻ്റെ ഒപ്പം കുറെ സാധനങ്ങളുണ്ടാവും. ഇഞ്ചി മിഠായി, വായു ഗുളിക, അയമോദക സത്ത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ട് വിൽക്കാനായിട്ട് വരും. അതൊക്കെ അവരുടെ ജീവിതമാർഗ്ഗമായിരുന്നു, കുറെ ആൾക്കാരുടെ ജീവിതമാർഗ്ഗമായിരുന്നു. സ്റ്റാൻഡിൽ നിർത്തിയിട്ട ബസ്സുകളിൽ കയറിയിട്ട് ഇങ്ങനെ വിൽക്കാനുണ്ടാവും. ലോട്ടറിക്ക് എപ്പോഴും ഉണ്ട്. ഇപ്പൊ അയമോദക സത്ത് വായുഗുളി വന്നപ്പോൾ അധികം അങ്ങനെ കാണാറില്ല ഇഞ്ചി മിഠായി ഒന്നും. അന്ന് 25 പൈസ 50 പൈസയൊക്കെയാണ് ഇഞ്ചി മിഠായിക്ക്. ഇതിപ്പോ 20 ഒരെണ്ണത്തിന് 100 ഫിൽസ് ഇട്ടാ. 100 ഫിൽസ് എന്ന് പറയുമ്പോൾ നാട്ടിലൊരു 23 24 രൂപയായി. അന്ന് അവര് ആ ഇഞ്ചി മിഠായി വിൽക്കാൻ വരുമ്പോ തന്നെ ഒരു ട്യൂണുണ്ട് ഇഞ്ചി മിഠായിക്ക്. ഇനിയിപ്പോ ഞാനത് പാടി കാണിക്കുമ്പോ എന്നോട് ഇഞ്ചി മിഠായി വിൽക്കാൻ പൊക്കോളൂന്ന് ആരും പറയണ്ട. അതായത് ഇങ്ങനെയാണ് ട്യൂൺ. inchimittayi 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 inchimittayi, അങ്ങനെയാണ് ട്യൂണ്. അത് ചെറിയൊരു തമിഴ് കലർന്ന മലയാളത്തിലാണ് കേൾക്കാൻ തന്നെ ഒരു രസമാണ്. അങ്ങനെ അന്നൊക്കെ സാധനങ്ങൾ വിൽക്കാൻ വരുമ്പോൾ വിൽക്കുന്ന ഈ വിളിച്ച് പറയുന്നതിനും ഒരു താളാത്മകമായിട്ടാണ് വിളിച്ച് പറയാറ്. അപ്പോൾ ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് നോക്കട്ടെ, എനിക്കറിയില്ല, ഞാൻ കുറേ നാളെ കഴിച്ചിട്ട്. ഇത് ചെറിയൊരു എരിവും മധുരവും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റാണ് സംഭവം. ശർക്കര കുറച്ച് കൂടുതലുണ്ട്. ഇഞ്ചിയുടെ ടേസ്റ്റ് സൂപ്പർ, അതേ ടേസ്റ്റ് തന്നെ കേട്ടോ. പക്ഷെ പണ്ട് കിട്ടുന്നത് ഇത്രയ്ക്ക് വലിപ്പമൊന്നും ഉണ്ടാവാറില്ല തോന്നുന്നുണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പൊ ഇന്നത്തെ ജനറേഷനിൽ ഇഞ്ചി മിഠായി ഇതിന് കുറെ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മള് വയറ് പ്രോബ്ലം ഉള്ളവർക്ക്, ദഹിക്കാത്തവർക്കൊക്കെ അന്ന് ഇഞ്ചി മിഠായി വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അന്ന് കടകളിലൊന്നും ഇഞ്ചി മിഠായി കിട്ടല് കുറവാണ്. ഇപ്പൊ നാട്ടിൽ കടകളിലും ബേക്കറികളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇഞ്ചി മിഠായി, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ആ പഴയ ഓർമ്മ പുതുക്കാനായിട്ട് ഇഞ്ചി മിഠായി വാങ്ങിച്ച് കഴിച്ചോ, സൂപ്പർ സാധനമാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇഷ്ടാവുന്നൊന്നും അറിയില്ല. ഇന്ന് പിള്ളേർക്ക് 5 സ്റ്റാർ, ഗാലക്സി അങ്ങനത്തെ സാധനങ്ങളൊക്കെയുള്ള പറ്റുള്ളൂ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫേവറേറ്റ് സാധനങ്ങൾ നാരങ്ങ മിഠായി, ഇഞ്ചി മിഠായി ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം, മറന്നുപോയ മധുരങ്ങളൊക്കെ മനസ്സിലേക്ക് വീണ്ടും വരട്ടെ. ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി. ഓക്കെ.